നിങ്ങൾ പറയാണ് ഈ സർക്കാരിൻ്റെ പ്രവർത്തനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ മുച്ചോട് പരാജയത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയത്. നിങ്ങൾക്ക് വിമർശനമുണ്ട്. പക്ഷേ UP യിൽ ചെല്ലുമ്പോൾ നിങ്ങളത് സർക്കാരിൻ്റെ പ്രശ്നമായിട്ട് സമ്മതിക്കുന്നില്ല, മോദിയുടെ പ്രശ്നമായിട്ട് സമ്മതിക്കുന്നില്ല. എങ്ങനെയോ കുറച്ച് വോട്ട് പോയി എന്ന് മാത്രം പറയാനേ പറ്റുന്നുള്ളൂ. ഇവിടെ പിണറായി വിജയനാണ് സി പി എമ്മിനെ തൊലച്ചതെന്ന് പറയുന്നത് നിങ്ങൾ Uttar Pradesh ഇൽ പോയാൽ BJP ഫൈസാബാദിലടക്കം അടപടലം പൊട്ടിപ്പോയതിൻ്റെ കാരണം ചോദിച്ചാൽ യോഗി ഗംഭീരം, മോദി ഗംഭീരം.
ഞങ്ങൾക്ക് അവിടെ
പിന്നെ ആരുടെ കാരണം കൊണ്ട് തോറ്റു എന്നാണ്? ഇവിടെ വിജയനാണ് ഉത്തരവാദി, അവിടെ ആരാ?
പറഞ്ഞോട്ടെ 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 ഇവിടെ വിജയനാണ് ഉത്തരവാദി എന്നുള്ളതിൽ എന്താ സംശയമുള്ളത്?
ആ
നിഷാദിന് പോലും പേഴ്സണലി സംശയമില്ല. ഇപ്പം എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ എന്നോട് ചോദ്യം ചോദിക്കാൻ വേണ്ടി മാത്രമേ നിങ്ങൾക്ക് എതിർപ്പുള്ളൂ. വ്യക്തിപരമായിട്ട് ഞാൻ നിഷാദ്ജി സംസാരിച്ചാൽ പറയും ഇത് വിജയൻ തന്നെ ഉത്തരവാദി, സി പി എമ്മിൻ്റെ പരാജയം തന്നെയാണെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, Uttar Pradesh ഇൽ ഞാൻ പറഞ്ഞല്ലോ നിഷാദ്ജി ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഞാൻ ഓഫർ ചെയ്യുന്നു, ഞാൻ അങ്ങയുടെ സുഹൃത്തായിട്ട് കൂടെ വരാം. നിങ്ങൾ ഗുണ്ടാരാജ് ഉണ്ടായിരുന്ന UP യിൽ നിന്ന് ഇന്നത്തെ Yogi Adityanath ഇൻ്റെ കാലഘട്ടം കൃത്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റാണ് അവിടെ. ആ ഡെവലപ്മെൻറ്റ് നിങ്ങൾ പഠിക്കേ, പഠിച്ചതിന് ശേഷം നിങ്ങൾ വിമർശിക്കണം. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനാകുമ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ സർക്കാർ അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മോദി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിനകത്ത് എത്തിച്ചത് കൊണ്ടാണ് പത്ത് വർഷം കഴിഞ്ഞിട്ട് അമ്പത്താറ് കൂട്ടുകെട്ടുമായിട്ട് കൂടെ നിന്നിട്ടും ഞങ്ങൾക്ക് മൂന്നാം തവണ അധികാരത്തിലേറാൻ സാധിച്ചത്. സി പി എമ്മിൻ്റെ ഇവിടുത്തെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ, ഇവരുടെ അവസ്ഥ എന്താണ്ടായി. ഞങ്ങൾ UPയിൽ അടപടലം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു, ഒരു അടപടലം മുപ്പത്തിയേഴ് സീറ്റ്, ഞങ്ങൾക്ക് കുറച്ച് സീറ്റും കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് വോട്ടും കുറഞ്ഞിട്ടുണ്ട്, അത്രയും ഉണ്ടായിട്ടുള്ളൂ. ഒരു സംശയവും വേണ്ട, ഞങ്ങളുടെ UPയിലെ പരാജയവും ഞങ്ങളുടെ ഇന്ത്യയിൽ ഞങ്ങൾ നാനൂറ് സീറ്റ് എന്ന ബെഞ്ച് മാർക്ക് വെച്ചു, ഞങ്ങൾക്കതെത്താൻ സാധിച്ചില്ല. അത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അവിടെ മാറ്റങ്ങൾ വരേണ്ട സ്ഥലത്ത് വരാതിരുന്നത് എന്നുള്ളതും ഞങ്ങൾ എവിടെയൊക്കെയാണ് മാറ്റങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അവിടെ നടന്നിട്ട് എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളത് ഞങ്ങൾ പഠിച്ചോളാം. Yogi Adityanath ഇൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രയാസമില്ല സാർ. ഒരു കൂട്ടമായിട്ട് ഇപ്പുറത്ത് നിൽക്കും.
ശരി ശരി.